എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം 120, തനിപ്പടർ മികുതി, നായികയുടെ വിയോഗ ദുഃഖം. വൈവർണ്യത്തിൻ്റെ അടുത്ത ഘട്ടം നായിക തനിച്ചിരുന്ന് വിയോഗവ്യഥ അനുഭവിക്കുക എന്നതാണ്. അപ്പോൾ ഈ അധികാര തുടർച്ച അതിൽ നിന്ന് തന്നെ വ്യക്തമായല്ലോ. താം വീഴ്വാർ തം വീഴപ്പെറ്റവർ പെറ്റാരെ കാമത്തു കാഴിൽ കനി. കാമിയും കാമിതപ്രായയും നുകരുന്നു കാമത്തിൻ വിത്തില്ലാ കനിതാൻ. താം എന്ന് പറഞ്ഞാൽ താൻ, വീഴ്വാർ അനുകൂലിക്കുന്ന ആൾ, അതായത് നായകൻ, തം വീഴ തന്നെ അനുകൂലിക്കുന്ന അവസ്ഥയിൽ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മതി മറന്നലിയുന്ന സ്നേഹത്തിന് വശംവദരായിട്ടുള്ള കാമുകി കാമുകന്മാരുടെ ആസ്ഥാനത്ത്, പെറ്റവർ പ്രാപിച്ചവർ, കാമത്തു കാമസുഖത്തിൻ്റെ, കാഴിൽ വിത്തില്ലാത്ത, കനി മധുരഫലം, പെറ്റാരെ ആസ്വദിക്കുന്നു. നീ ആരെ ചൊല്ലിയാണോ വിയോഗ ദുഃഖം അനുഭവിക്കുന്നത്? അവനിപ്പോൾ നിന്നേക്കാൾ ദുഃഖിക്കുന്നുണ്ടാവും. ആ തീവ്ര ദുഃഖം താങ്ങാനാവാതെ അവൻ എത്രയും വേഗം മടങ്ങി വരും. വന്ന് നിന്നോടൊപ്പം മധുരാനുഭവങ്ങൾ പങ്കുവയ്ക്കും. അതുവരെ നീ സമാധാനിക്കൂ എന്ന് ആശ്വസിപ്പിക്കുന്ന തോഴിയോട് നായിക പറയാണ്, എത്രമാത്രം ഗാഢമായി അങ്ങോട്ട് സ്നേഹിക്കുന്നുവോ അത്ര തന്നെ ഊഷ്മളമായി ഇങ്ങോട്ടും സ്നേഹിക്കുവാൻ ആളുണ്ടെങ്കിൽ ആ പെൺകുട്ടി കാമസുഖത്തിൻ്റെ സ്വർഗീയമായ മധുരഫലം എന്നെന്നും ആസ്വദിക്കുന്നവളായി ഭവിക്കുമല്ലോ. ആ അമൃതഫലത്തിൽ ആസ്വാദന തടസ്സം സൃഷ്ടിക്കുന്ന വിത്തുകൾ, കുരുക്കൾ പോലും ഉണ്ടാവില്ല. വാഴ്വാർക്ക് വാനം പയന്തറ്റാൽ വീഴ്വാർക്ക് വീഴ്വാർ അളിക്കും അളി. ജീവജാലങ്ങൾക്ക് പരുവമഴ പോൽ വിരഹലോലകൾക്കനുരക്ത സംഗം. വാഴ്വാർക്ക് ജീവജാലങ്ങൾക്ക്, വാനം മേഘനിബിഡമായ വർഷകാല ആകാശമാണ് ഉദ്ദേശിക്കുന്നത്. പയന്തറ്റു കണ്ടറിഞ്ഞ് കാരുണ്യം ചെയ്യുന്നത് പോലെ, വീഴ്വാർക്ക് തന്നെ പിരിയാൻ അല്പം പോലും മനസ്സില്ലാത്തവരും എന്നാൽ സംഗതിവശാൽ പിരിഞ്ഞിരിക്കുന്നവരുമായ നായികമാർക്ക്, വീഴ്വാർ അവരുടെ നാഥന്മാർ, അളിക്കും അളിക്കും എന്ന് പറഞ്ഞാൽ നൽകുന്ന, അളി ദാനം, അതായത് സംഗമസുഖം ആണ് ഉദ്ദേശിക്കുന്നത്. അസഹ്യമായ കൊടും വരൾച്ചയിൽ തന്നെ തന്നെ ഉറ്റുനോക്കി ദയനീയമായി യാചിക്കുന്ന ജീവജാലങ്ങൾക്ക് കാർമേഘനിബിഡമായ ആകാശം മഴയുടെ രൂപത്തിൽ സ്നേഹം വർഷിച്ച് ഹൃദയാലുത്വം എങ്ങനെ പ്രകടമാക്കുന്നുവോ അതുപോലെ ആയിരിക്കണം കാമുകന്മാർ. വേർപാടിൻ്റെയും വിരഹവ്യഥയുടെയും കൊടുംചൂടിൽ കാമുകിമാർ നീറുമ്പോൾ അവരുടെ സമീപത്തെത്തി സ്നേഹം പകരണം. എങ്കിലേ അവർക്കും പ്രാണൻ നിലനിർത്താൻ കഴിയൂ. എൻ്റെ കാന്തൻ അതിനു പോലും തയ്യാറാവുന്നില്ലല്ലോ എന്നാണ് ഇവിടെ സൂചന.
വീഴുനർ വീഴப்படுവാർക്കമൈയുമേ വാഴുനം എന്നും ചെരുക്കു. കാമിനിമാർക്കുണ്ടാം വിരഹാന്തരപ്രേമജീവിതസന്തോഷഗർവം. വീഴുനർ താൻ ഇഷ്ടപ്പെടുന്ന നായകനാൽ, വീഴപ്പെടുവാർ കാമിക്കപ്പെടുന്ന നായികയ്ക്ക്, വാഴുനം എന്നും തങ്ങൾ മധുരമായിട്ടുള്ള സുഖാനുഭവങ്ങളൊക്കെ പങ്കിട്ട് ജീവിക്കുമെന്ന ചെരുക്ക് ഒരു മമത അമയുമേ ഉണ്ടായിരിക്കും. പ്രേമിക്കുന്നവർക്കും പ്രേമിക്കപ്പെടുന്നവർക്കുമിടയിൽ വിരഹകാലത്ത് പൊതുവായ ഒരു ശുഭപ്രതീക്ഷ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. എത്രയും വേഗം ഈ വിരഹദുഃഖം അവസാനിക്കുമെന്നും അതു കഴിഞ്ഞാലുടനെ കൂടിച്ചേർന്ന് സുഖമായി പരസ്പരം സ്നേഹം പങ്കിടാൻ അവസരമുണ്ടാകും എന്നുമുള്ള ശുഭാപ്തി വിശ്വാസമാണത്രേ അത്. വീഴப்படுവാർ കെഴീഇലർ താം വീഴാർ വീഴപ്പടാഅർ എനിൻ. സതികൾ വാഴ്ത്തിയിടിലും നായകലാളനം തഴുകാത്തോർ ഹതഭാഗ്യരത്രേ. വീഴപ്പെടുവാർ പ്രകീർത്തിതരായ സതീരത്നങ്ങളുടെ പ്രശംസയ്ക്ക് പാത്രീഭൂതരായ തരുണികൾ പോലും, താം വീഴ്വാർ തങ്ങളാൽ സ്നേഹിക്കപ്പെടുന്ന നായകന്മാരാൽ, വീഴപ്പെടാഅർ എനിൻ ഇങ്ങോട്ട് സ്നേഹിക്കപ്പെടുന്നില്ല എങ്കിൽ, കെഴീഇലർ വെച്ചാൽ ദുർഭഗതർ തന്നെയാണ്. സാധ്വിമാരായിട്ടുള്ള പതിവ്രതാരത്നങ്ങളുടെ മുക്തകണ്ഠമായിട്ടുള്ള പ്രശംസയ്ക്ക് പാത്രീഭൂതരായാൽ പോലും ഭർതൃസ്നേഹം ലഭിക്കാത്ത തരുണിമാരുടെ അവസ്ഥ ശോചനീയം തന്നെയാണ്. അംഗീകാരമല്ലല്ലോ അവർക്ക് വേണ്ടത്. സ്നേഹോഷ്മളമായിട്ടുള്ള ഭർതൃസാമീപ്യം തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്. എത്ര തന്നെ മഹത്വമുള്ളവരായാലും ശരി, മറ്റുള്ളവരുടെ പ്രശംസ കാമുകലാളനത്തിന് പകരം നിൽക്കുന്ന ഒന്നല്ല. നാം കാതൽ കൊണ്ടാർ നമക്കെവൻ ചെയ്പവോ താം കാതൽ കൊള്ളാക്കടൈ. നമ്മാൽ പ്രിയപ്പെട്ടോരെന്തു ചെയ്തിടുമ്പോൾ നമ്മെയവർ സ്നേഹിച്ചിടായ്കിൽ, നാം കാതൽ കൊണ്ടാർ നമ്മാൽ പ്രേമിക്കപ്പെടുന്നവർ, നമുക്ക് നമുക്കായി, എവൻ ഏതൊരു സുഖത്തെയാണോ, ചെയ്പവോ ചെയ്യാനിരിക്കുന്നത്, അത് ചെയ്യാത്ത പക്ഷം എന്നാണ് ഉദ്ദേശിക്കുന്നത്. താം കാതൽ കൊള്ളാക്കടൈ അവൻ ഇങ്ങോട്ടും പ്രേമിക്കാത്ത പക്ഷം എന്താണൊരു സുഖം? എല്ലാം മറന്നും വിശ്വസിച്ചും സമർപ്പിച്ചും അങ്ങോട്ട് സ്നേഹിക്കുന്നു. ആരെയാണോ അങ്ങോട്ട് സ്നേഹിക്കുന്നത് ആ ആൾക്കാകട്ടെ ഇങ്ങോട്ട് യാതൊരു സ്നേഹവുമില്ല. പ്രേമം ഇവിടെ ഏകപക്ഷീയം മാത്രം. അങ്ങനെയായാൽ എന്തൊരു സുഖമാണ് ഉള്ളത്? ദുഃഖം മാത്രമാണ് ഫലമെന്നാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. ഒരു തലൈയാൻ ഇന്നാതു കാമം കാപ്പോല ഇരുതലൈയാനും ഇനിതു. ഏകപക്ഷപ്രേമം ദുസ്സഹം കാവുതടി പോലെ ഇരുവശമൊക്കിൽ മധുരം.
കാമം എന്ന് പറഞ്ഞാൽ പ്രേമമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു തലയ്യാൻ ഒരു ഭാഗത്ത് മാത്രമുണ്ടാവുന്നതാണെങ്കിൽ ഇന്നാതു ദുഃഖകരം തന്നെ, കാപ്പോല കാവുതണ്ടിൽ എന്നതുപോലെ, ഇരുതലയ്യാനും രണ്ട് വശങ്ങളിലും, ഇനിതു മധുരമാവോ. ഒരാൾ മാത്രം എല്ലാം മറന്ന് അങ്ങോട്ട് പ്രേമിക്കുക, മറുഭാഗത്തു നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടാകാതെ ഇരിക്കുക. എത്ര ദുഃഖകരമാണ് അങ്ങനത്തെ ഒരവസ്ഥ. കാവുതടിയിലെ രണ്ടറ്റത്തും ഭാരം തുല്യമായിരിക്കണം, എങ്കിലേ അതിനർത്ഥമുള്ളൂ. അതുപോലെയാവണം പ്രേമവും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തുല്യനിലയിൽ പ്രേമിക്കണം, എന്നാലേ സുഖകരമായിട്ടുള്ള ഒരനുഭവമാവൂ. പരുവരലും പൈതലും കാണാൻകൊൽ കാമൻ ഒരുവർകൺ നിന്റൊഴുകുവാൻ. അഴലും വിളർച്ചയും കാൺമീലപോൽ കാമൻ ഒരുവരിൽ ശരമാരി പെയ്വോൻ. കാമൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ. ഒരുവൻ കൺ നിന്റു ഒരാളിൻ്റെ ഭാഗത്തു മാത്രം നിന്ന് ഒഴുകുവാൻ പോർ ചെയ്യുന്നവനായിരിക്കുന്നു. പരുവരലും എന്ന് പറഞ്ഞാൽ കാമതാപത്തെയും തന്മൂലം സംഭവിക്കുന്ന വിളർച്ചയെയും പൈതലും അസഹ്യമായ ദുഃഖത്തെയും കാണാൻകൊൽ അവനറിയുന്നില്ലേ? കാമദേവന്റെ ധർമ്മം രണ്ടുപേരുടെയും മധ്യത്തിൽ നിന്നാണ് സമഭാവനയോടെ ഇരുവരിലും അമ്പെയ്ത് അനുരാഗം വളർത്തുക എന്നത്. കാമദേവൻ ഒരേപോലെ കാമുകനിലും കാമുകിയിലും അമ്പെയ്ത് അനുരാഗം വളർത്തണം എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് മറിച്ചാണ്. കാമൻ ഒരാളിൽ തന്നെ ശരമെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുമൂലമുണ്ടാകുന്ന അസ്വാസ്ഥ്യവും വിളർച്ചയും പാരവശ്യവുമൊന്നും അവൻ കാണുകയോ വകവയ്ക്കുകയോ ചെയ്യുന്നില്ല. എത്ര പരിതാപകരമാണ് ഈ ഒരവസ്ഥ. വീഴ്വാരിൻ ഇൻചൊൽ പെറാ തുലകത്തു വാഴ്വാരിൻ വൻകണാറിൽ. നാഥൻ്റെ സന്ദേശ മധുരമേശാതെ വാഴ്വോളിലും കഠിനയില്ലുലകിൽ. വീഴ്വാരിൻ എന്ന് പറഞ്ഞാൽ തന്നാൽ സ്നേഹിക്കപ്പെടുന്ന പ്രാണനാഥനിൽ നിന്ന്, ഇൻചൊൽ മധുരമായ ഒരു വാക്കുപോലും, പെറാ അതു ലഭിക്കാതെ, വാഴ്വാരിൻ ജീവിക്കാൻ കഴിയുന്ന സ്ത്രീയേക്കാളും, വൻകണാർ കഠിനഹൃദയനായ, ഉലകത്ത് ഈ ലോകത്തിൽ, ഇൽ ഉണ്ടാവാനിടയില്ല. പ്രേമാതുരയായ ഒരുവൾക്ക് ഓരോ നിമിഷവും ജീവിച്ചിരിക്കുവാനുള്ള പ്രേരണ നൽകുന്നത് അവളുടെ കാമുകൻ്റെ സാമീപ്യമാണ്. അങ്ങനെയുള്ള നാഥൻ പിരിഞ്ഞു പോയിരിക്കുന്നു. അവനിൽ നിന്ന് ഒരു സന്ദേശമോ മധുരമായ ഒരു വാക്കുപോലുമോ അവൾക്ക് കിട്ടുന്നുമില്ല. പിന്നെ എങ്ങനെയാണ് തുടർന്ന് ജീവിക്കുക? പ്രതീക്ഷിക്കാൻ ഇനി എന്താണുള്ളത്? ഇത്രയൊക്കെയായിട്ടും ഒരുത്തി തുടർന്നും ജീവിക്കുന്നുവെങ്കിൽ ഒന്നേ പറയുവാനുള്ളൂ, അവളേക്കാൾ ഹൃദയകാഠിന്യമുള്ളവളായി ഈ ലോകത്ത് മറ്റൊരാളില്ല. നചെയ്യാർ നൽകാർ എനിനും അവർ മാട്ടി ചെയ്യും ഇനിയ ചെവിക്കു. സ്നേഹിക്കപ്പെട്ടോനലിയായ്കിലും തൻ ചൊല്ലാഹ മൽക്കാതിനു മാധുര്യം.
നചൈ ഇയ്യാർ നാഥൻ, അതായത് കാമിക്കുന്ന ആൾ, നൽകാർ സ്നേഹം കാണിക്കുന്നില്ല, എനിനും എന്നു വരികിലും, അവർ മാട്ടു അവനെക്കുറിച്ച്, ഇചൈയും പുറപ്പെടുന്ന ഏതൊരു ചൊല്ലും വാക്ക്, ചെവിക്ക് എന്റെ കാതുകൾക്ക്, ഇനിയ മധുരം പകരുന്നവയാകുന്നു. അവൻ എന്തെങ്കിലും പറഞ്ഞയക്കും എന്ന വിശ്വാസമുണ്ടായിട്ടൊന്നുമല്ല, എന്നാലും ആശിച്ചു പോവുകയാണ്. പിരിഞ്ഞുപോയ അവൻ ഒരൊറ്റ വാക്കെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ, വരില്ല എന്നത് തന്നെ പറഞ്ഞോട്ടെ, എന്നാലും ചെവികൾക്ക് ആ വാക്ക് മധുരമായി തീരുമെന്നാണ് ഇവിടെ നായിക പറയുന്നത്. ഉറാഅർ കുറുനോയ് ഉരൈപ്പായ് കടലൈ ചെറാഅ വാഴിയ നെഞ്ചു അലിവറ്റ കൃപണനോടഴലുണർത്തും നെഞ്ചേ കടലു വറ്റിപ്പതേ ഭേദം. ഉറാഅർക്ക് സ്നേഹബന്ധമില്ലാത്തവനോട്, ഉറുനോയ് കാമദുഃഖത്തെക്കുറിച്ച്, ഉരൈപ്പായ് പറഞ്ഞു കേൾപ്പിക്കാൻ, അതിനുവേണ്ടി തുടിക്കുന്ന എന്നാണ് അർത്ഥം. നെഞ്ചേ ഹൃദയമേ, കടലൈ സമുദ്രത്തെ, ചെറാഅ വറ്റിക്കാൻ നോക്കുക. ഒരിക്കലും അടുത്തേക്ക് വരാത്ത സ്നേഹശൂന്യനായ നാഥനു വേണ്ടി ഓരോന്ന് പറഞ്ഞയക്കുവാൻ തിടുക്കം കൂട്ടുന്ന ഹൃദയമേ, എന്തൊരു പാഴ്വേലയാണ് നീ ചെയ്യാൻ പോകുന്നത് മുതിരുന്നത്? ഇതിനേക്കാൾ എളുപ്പം സമുദ്രത്തെ വറ്റിക്കാൻ ശ്രമിക്കുകയല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് സ്നേഹമില്ലാത്ത ഒരാളുടെ അടുത്തേക്ക് നമ്മൾ സന്ദേശങ്ങളൊക്കെ പറഞ്ഞയക്കാൻ തിടുക്കം കൂട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല. അതിലും നല്ലത് സമുദ്രം വറ്റിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ അധികാരം 121 നിനൈന്തവർ പുലമ്പൽ അനുസ്മരണ പ്രലാപം. അപ്പോൾ നാളെ നോക്കാം. നന്ദി.